നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. വളരെ ഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വീണ്ടും എത്തുന്നു. അപ്രതീക്ഷിതമായിട്ടാണ് ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. ഇവരുടെ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. പ്രത്യേകിച്ചും രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന, ശാരീരിക അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് പെട്ടെന്നുള്ള മാറ്റം കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക്, മനസ്സമാധാനമില്ലാതെ നിൽക്കുന്ന ആളുകൾക്ക് സന്തോഷത്തിന്റെ നാളുകൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഇവരുടെ ജീവിതം അപ്പാടെ മാറുന്നു. ജീവിതത്തിൽ പലവിധത്തിലുള്ള ക്ലേശ ദുരിതങ്ങൾ, ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ പതിയെ പതിയെ നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയം വന്നു ചേരുന്നു. ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുകയും ജീവിതത്തിൽ വലിയ തോതിലുള്ള ഉന്നതികൾ വന്നു ചേരുകയും ചെയ്യുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ജീവിതത്തിൽ അസുലഭമായ ഭാഗ്യത്തിന്റെ നിറകുടമായി നിൽക്കുന്ന ചില നക്ഷത്രക്കാർ ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യവുമൊക്കെ വന്നു ചേരുകയും എല്ലാം കൊണ്ടും നേട്ടങ്ങൾ കൊയ്യുകയും ചെയ്യുന്ന ഈ നക്ഷത്രക്കാർ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ വഴിപാടുകൾ സമർപ്പിക്കണം. എല്ലാം കൊണ്ടും നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ജീവിതത്തിൽ ഉണ്ടാകുന്ന സുലഭമായ നേട്ടത്തിന്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഒട്ടേറെ നേട്ടങ്ങൾ വന്നു ചേരുന്ന അസുലഭമായ ഭാഗ്യത്തിന്റെ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. അവരുടെ ജീവിതത്തിൽ വഴിത്തിരിവുകൾ വന്നു ചേരുന്ന ഒരു സമയം. അതായത് അവരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ പുതുവെളിച്ചം വന്നു ചേരുകയും ജീവിതം രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്നൊരു സമയം. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരും. ഭാഗ്യമുണ്ട്. തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സമ്പാദ്യം വർദ്ധിക്കുന്നു. സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ വന്നു ചേരാനുള്ള അവസരമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. ഒട്ടേറെ ഉയർച്ചയിലേക്കും ഉന്നതിയിലേക്കുമൊക്കെ എത്തിച്ചേരാനുള്ള അവസരമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. സാമ്പത്തിക അച്ചടക്കത്തിലൂടെ അവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഈ അസുലഭമായ ഭാഗ്യം അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. അതിലൂടെ ഇവർ കുതിച്ചുയരുക തന്നെ ചെയ്യും. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുകയും ഉയർന്ന വരുമാനം ലഭിക്കുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സമ്പാദ്യം വർദ്ധിക്കുന്ന ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ലഭിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ഇവർ അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാം കൊണ്ടും നേട്ടങ്ങൾ ഉണ്ടാകും. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയാണ്. ഇവരുടെ തൊഴിൽ സംബന്ധമായിട്ടുള്ള പലവിധ തടസ്സങ്ങൾ മാറുന്നു. ഇവർക്ക് ജോലി സംബന്ധമായിട്ട് യാത്ര ചെയ്യാനും വിദേശത്തേക്ക് പോലും യാത്ര ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുങ്ങുന്നു. മികച്ച നേട്ടങ്ങളുണ്ടാകുന്ന ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. സമ്പാദ്യം വർദ്ധിക്കുന്നു. വീട്ടിൽ ഐശ്വര്യസമ്പൂർണമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്ന, നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരും. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്. ഒട്ടേറെ ഉയർച്ചയിലൂടെ, ഉന്നതിയിലൂടെ, സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുക തന്നെ ചെയ്യും. സമ്പാദ്യം വർദ്ധിക്കും. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാം കൊണ്ടും നേട്ടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് ഇവർക്ക് ലഭിക്കുന്നത്. മഹാഭാഗ്യം, മഹാ ഐശ്വര്യം, സമൃദ്ധി ഇതൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്തരം നക്ഷത്രമാണ്. ഉത്തരം നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യമാണ്, ഐശ്വര്യമാണ്. കോടീശ്വര യോഗം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ, മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ നടപ്പിലാക്കുന്ന ഒരു സമയം. അവരുടെ ജീവിതത്തിൽ പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നു. അനുകൂലമായ സമയത്തിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന ഒരു സമയമാണ്. സാമ്പത്തിക ദുരിതങ്ങളൊക്കെ മാറും. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുകയും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സമ്പാദ്യം വർദ്ധിക്കുന്ന, നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. സാമ്പത്തിക അസ്ഥിരതകളിൽ നിന്ന് സമ്പാദ്യം വർദ്ധിക്കുന്ന, നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ടത് അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാം കൊണ്ടും നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നു. നേട്ടങ്ങളുടെ തുടർച്ച തന്നെ വന്നു ചേരുന്നു. ഒന്നിനു പുറകെ ഒന്നായി ഐശ്വര്യസമ്പൂർണമായ ദിനങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സമയം തന്നെയാണ്. ഇവർക്ക് ജോലിയിൽ സ്ഥിരത ലഭിക്കുന്നു. ജോലിയിൽ ഉയർന്ന വരുമാനം ലഭിക്കാനുള്ള സാഹചര്യങ്ങളും സാമ്പത്തിക നിലയിൽ നേട്ടങ്ങൾ ഒരു സമയം തന്നെയാണ്. നല്ലൊരു വിവാഹബന്ധം ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുന്ന സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സമ്പാദ്യം വർദ്ധിക്കുന്നു, നേട്ടങ്ങൾ ഒരുപടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർ ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണ്ണമായ നാളുകൾ തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. അനാവശ്യമായ ചെലവുകൾ അധികരിക്കാതെ നോക്കുക. സാമ്പത്തിക അച്ചടക്കം പാലിക്കുക. നേട്ടങ്ങൾ ഉണ്ടാകും, ഉയർച്ചകൾ വന്നു ചേരും. ഐശ്വര്യദായക ഫലങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. നേട്ടങ്ങളാണ്, ഉയർച്ചകളാണ്, സാമ്പത്തിക അഭിവൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. സമ്പാദ്യം വർദ്ധിക്കുന്ന, നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന സമയം. സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുകയും നേട്ടങ്ങൾ ഒരുപിടി ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യുന്നൊരു സമയമാണ്. അടുത്ത നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് ജൈത്രയാത്ര തുടങ്ങാൻ സാധിക്കുന്ന തരത്തിലുള്ള അവസ്ഥകൾ, അതായത് മാനസികാരോഗ്യം വർദ്ധിക്കുന്നു, മനസ്സമാധാനമുണ്ടാകുന്നു, സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന സമയം തന്നെയാണ്. ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ കാഴ്ചവെക്കാൻ അവർക്ക് സാധിക്കുന്നു. സൽസന്താന ലബ്ധി തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യം ഉണ്ടാകുന്നു, ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. രോഗദുരിതങ്ങളൊക്കെ മാറും. ഐശ്വര്യസമ്പൂർണ്ണമായ നാളുകൾ ഇവർക്ക് വന്നു ചേരുകയും സൗഭാഗ്യ വർധനവ് തന്നെയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്ന സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഐശ്വര്യ സമ്പൂർണ്ണമായ സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്ന സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് സൗഭാഗ്യകാലം തന്നെയാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ട പല സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നു. വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ കൈവശം വന്നു ചേരുന്നതിനും സമ്മാനങ്ങൾ ലഭിക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക അസ്ഥിരതകളൊക്കെ മാറും, സമ്പാദ്യം വർദ്ധിക്കുന്നു, നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഐശ്വര്യസമ്പൂർണ്ണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഐശ്വര്യം കുടുംബപരമായി നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് കോടീശ്വരയോഗമാണ് വന്നിരിക്കുന്നത്. മഹാഭാഗ്യമാണ്. നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്, സാമ്പത്തിക മുന്നേറ്റമാണ് ഈ നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്.
ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.